ഒരു മിനിറ്റ്.
ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
രണ്ട് രണ്ട്.
Hold your hands. ബാക്കിയുള്ളവരൊന്ന് മാറി നിൽക്കണേ, അവർക്കൊന്ന് കയറി ഇറങ്ങാനായിട്ട്. ബാക്കിയുള്ളവരെ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കണേ. Game starting now, start.
സ്നേഹമുള്ളവരെ, അതിമനോഹരമായ മത്സരമാണ് നടക്കുന്നത്. ജോബി സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമും അനീഷ് സാറിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു ടീമും. നമ്മുടെ ക്ലാപ്പുകളാണ് അവർക്ക് ആവശ്യമുള്ളത്. നമ്മൾ ക്ലാപ്പ് അടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുക. അതിമനോഹരമായ മത്സരം. ആര് ജയിക്കും ആര് തോക്കും നമുക്ക് പറയാൻ പറ്റുന്നില്ല.
കൈവിടരുത്, കൈവിടരുത്.
ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഇന്നലെ ഇവർ ഭയങ്കരമായ പ്രാക്ടീസ് നടത്തിയിട്ടാണ് വന്നേക്കുന്നത് തോന്നുന്നു. അത്രയ്ക്കും മനോഹരമായ രീതിയിലാണ് രണ്ട് ടീമുകളും കളിക്കുന്നത്. ആര് ജയിക്കും ആര് തോക്കും പറയാൻ പറ്റില്ല. ക്ലാപ്പ് ചെയ്യുക. ഹപ്പ്, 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 ഹപ്പ്.
വേണ്ട വേണ്ട, മാനസിക മത്സരമാണ്. Team 4, team 4, team 4,
Joby sir പറയുന്നു ഞാൻ വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല. അനീഷ് സാറും പറയുന്നു എന്റെ ടീമും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
team 4 ഫൈനലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ, ജോബി സാറിന്റെ ജിബി
ടീം 4 ഫൈനലിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, ടീം കൈവിടരുത്, കൈവിടരുത്. ടീം 4 ഫൈനലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു. വേണ്ട,
ആര് ജയിക്കും?
ഓക്കെ, ടീം 4, ടീം റെഡിയാണോ? റെഡിയാണോ? ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞോ? ബാക്കിയുള്ളവരൊന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താൽ മതി.
ഞങ്ങളെ ഈ ടീമിനെ ജഡ്ജ് ചെയ്യുന്ന ആരാ?
ഉണ്ട്, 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 ഉണ്ട്.
ആരാ ആരാ ആരാ?
ഉണ്ട്, എല്ലാ ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
ഇല്ല ഇല്ല, ആരുണ്ട് ആരുണ്ട്? പുള്ളി പുള്ളി വാ, പുള്ളി കേറുവാ.
ടീം ഫോറിന്റെ ഒരു മിനിറ്റ്. ടീം ഫോറിന്റെ ക്യാപ്റ്റൻ ആരാ?
ടീച്ചറെ.
ടീം ഫോറിന്റെ ക്യാപ്റ്റൻ ആരാ? ടീം ഫോറിന്റെ സാറേ, സാർ ഇവിടെ കയറിക്കേ, സാർ ഇവിടെ കയറിക്കേ.
ആ, ഒരാൾ.
ജസ്റ്റ് നോക്കുക, ഒന്ന് സൂപ്പർവൈസ് ചെയ്യുക. ആരുടെങ്കിലും കൈ വിടുന്നുണ്ടോ എന്തെങ്കിലും? ആ പ്രോത്സാഹിപ്പിക്കാം. ടീം ടീം ആരാ? ടീം രണ്ടിന്റെ സാർ ആരാ? രാജേഷ് സാറാണോ? എന്ത് എവിടെ എവിടെ ഇവിടെ വാ സാറേ, ഇവിടെ വന്നേ. ഇങ്ങനെ
ഈ ഒരു വിരൽ ഉപയോഗിക്കാം കേട്ടോ, ഈ ഒരു വിരൽ.
വന്ന് നോക്കിയേ സാറേ. എന്ത് വന്നാലും ഇവരെ കൈ വിടാൻ പാടില്ല. ടീം റെഡി ആണല്ലോ? Okay, game starting, game start ചെയ്യാൻ പോണ് കേട്ടോ. ആ ആ, കേറി, കേറി, കേറി. കൈവിട്, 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 കൈവിട്. ആ. വേണം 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 വേണം. Fast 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 fast. Team number 3, team number 3 ഭയങ്കര ഫാസ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വേഗം കയറി ഇറങ്ങിക്കോ, വേഗം കയറി ഇറങ്ങിക്കോ. കൈവിടരുത്, കൈവിടരുത്. കൈവിട്ടാൽ ഫൗളാണ്, കൈവിട്ടാൽ ഫൗളാണ്, കൈവിട്ടാൽ ഫൗളാണ്. Team 2, team 2, team 2 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീം 2, ടീം 2 കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ടീം 3 വിട്ടുകൊടുക്കുന്നില്ല, ടീം 3 വിട്ടുകൊടുക്കുന്നില്ല. ആ ഹൂല ഹൂപ്പ് ഇപ്പൊ അച്ഛന്റെ ദേഹത്തോട് കയറി പോകുന്നു. എല്ലാവരും ക്ലാപ്പ് ചെയ്യുക, ക്ലാപ്പ് ചെയ്യുക. Very good, very good, very good, very good, very good. Okay, complete ആവുന്നു, കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
Team two, team two, team two. Team two, team two, team two ഈ ഗെയിമിൽ വിജയിച്ചിരിക്കുകയാണ്. ഇനി ടീം ടൂവും ടീം ഫോറും തമ്മിൽ ഗെയിം സ്റ്റാർട്ട് ആയതാണ്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടം. ഇവിടെ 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 വേണം കംപ്ലീറ്റ് ആകാൻ, ഇവിടെ വേണം കംപ്ലീറ്റ് ആകാൻ, ഒരു മിനിറ്റ്, ഇവിടെ വേണം കംപ്ലീറ്റ് ആകാൻ. ഇത് കറങ്ങി എതുവഴി വേണമെങ്കിലും കറങ്ങാം. ഇവിടെ വേണം കംപ്ലീറ്റ് ആകാൻ. ഒറ്റ റൗണ്ടേ ഉള്ളൂ, ഒറ്റ റൗണ്ട്. എവിടുന്ന് തുടങ്ങുന്നോ അവിടെ വേണം ഈ ഹുളഹൂപ്പ് വന്ന് നിൽക്കാനായിട്ട്. അപ്പൊ ഏറ്റവും ആദ്യം കംപ്ലീറ്റ് ആകുന്ന ടീമാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. Game starting now. പുറത്ത് നിൽക്കുന്നവരിന് ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലാപ്പ് ചെയ്ത് അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക.
മെല്ലെ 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 മെല്ലെ.
കൈവിടരുത്, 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 കൈവിടരുത്. ആ
ആ,
ഓക്കെ ഓക്കെ, കൈവിടാതെ, കൈവിടാതെ.
കൈവിടല്ലേ, കൈവിടല്ലേ, കൈവിടല്ലേ. അങ്ങനെ അങ്ങനെ അങ്ങനെ, അതേ ഫ്ലൈ പോട്ടെ പോട്ടെ പോട്ടെ.
വേഗം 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 വേഗം. Fast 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 fast.
ആ, ഓ, എത്ര സിമ്പിൾ ആയിട്ട് പോകുന്നു. ആ,
Okay, four finishing പോയിന്റിലേക്ക് അടുക്കുന്നു, ഫോർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു. ആ തേർഡ് ഫസ്റ്റ് വിട്ടു കൊടുക്കുന്നില്ല. ഫസ്റ്റ് ഒരു കാരണവശാലും വിട്ടു കൊടുക്കുന്നില്ല. ഫസ്റ്റ് കംപ്ലീറ്റ് ആകാൻ പോകുന്നു, ഫസ്റ്റ് കംപ്ലീറ്റ് ആകാൻ പോകുന്നു. തേർഡ് വിട്ടു കൊടുക്കുന്നില്ല, ഫോർത്ത് വിട്ടു കൊടുക്കുന്നില്ല, ഫോർത്ത് വിട്ടു കൊടുക്കുന്നില്ല, ഫോർത്ത് വിട്ടു കൊടുക്കുന്നില്ല, ഫോർത്ത് വിട്ടു കൊടുക്കുന്നില്ല. ആ അങ്ങനെ ഫോർത്ത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. Fourth win, fourth win,
Let them complete, let them complete, let them complete, let them complete.
fourth win ആയിരിക്കുകയാണ്.
Complete ആവട്ടെ, കംപ്ലീറ്റ് ആവട്ടെ, കംപ്ലീറ്റ് ആവട്ടെ, കംപ്ലീറ്റ് ആവട്ടെ, കംപ്ലീറ്റ് ആവട്ടെ, കംപ്ലീറ്റ് ആവട്ടെ.
കംപ്ലീറ്റ് റെഡിയാണോ? ഈ ടീം റെഡിയാണോ? ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗെയിം തീരുന്നത് വരെ ആരും കൈവിടാൻ പാടില്ല, അതാണ് റൂള്. പ്ലീസ്.
ഇനി ബോണസ് പോയിന്റ് ഇല്ല.
ഓക്കെ, ഇനി ബോണസ് പോയിന്റ് ഒന്നും ഇല്ല. Game starting now.
Tomy സിറിങ്ങിന്റെ സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമും രാജേഷ് സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമും കൂടെ അതിമനോഹരമായ മത്സരമാണ് നടക്കുന്നത്. രണ്ട് ടീമുകളും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയുകയാണ്. ടോമി സാറ് അവരുടെ ടീമിനെ ജയിപ്പിക്കാനുള്ള എല്ലാ ടീം സ്പിരിറ്റും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ മത്സരമാണ് നടക്കുന്നത്. രാജേഷ് സാർ എന്ന് പറയുന്നത് കൈവിടല്ലേ കൈവിടല്ലെന്നാണ് പറയുന്നത്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതിമനോഹരമായ Team 3. ആര് ജയിക്കും? ആര് ജയിക്കും? രാജേഷ് സാറിന്റെ നേതൃത്വ ടീം ജയിക്കുമോ? ടോമി സാറിന്റെ നേതൃത്വ ടീം ജയിക്കുമോ? അതിമനോഹരമായ കൈവിടാൻ പാടില്ല. ടീം ടോമി സാറിന്റെ ടീമിനാണ് ജയിക്കുന്നത് തോന്നുന്നു. രാജേഷ് സാറിന്റെ ടീം ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, വിട്ടുകൊടുക്കുന്നില്ല. ആര് ജയിക്കും? ആര് ജയിക്കും? രാജേഷ് സാറിന്റെ നേതൃത്വ ടീം ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ നടന്ന മത്സരത്തിൽ രാജേഷ് സാറിന്റെ നേതൃത്വമുള്ള ടീമിന് തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്.